പി എം ശ്രീയിൽ CPIയെ അനുനയിപ്പിക്കാൻ CPM. നാളെ അടിയന്തര സെക്രട്ടേറിയറ്റ് വിളിച്ച് CPM. CPI എതിർപ്പ് യോഗത്തിൽ ചർച്ചയാകും. മുഖ്യമന്ത്രി വിദേശയാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയതോടെയാണ് സെക്രട്ടേറിയറ്റ് ചേരുന്നത്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, നാളെ PM ശ്രീയെ സംബന്ധിച്ച് രണ്ട് നിർണായകമായ രാഷ്ട്രീയ സംഭവങ്ങളാണ് ഇടതുമുന്നണിയിൽ നടക്കുന്നത്. ഒന്ന്, CPIയെ അനുനയിപ്പിക്കാൻ CPM തയ്യാറാകുകയാണ്. നാളെ മുഖ്യമന്ത്രി ബിനോയ് വിശ്വവുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തും. അവർ ഒരേ വേദിയിൽ വരാൻ പോകുന്നു എന്നുള്ള വിവരം പുറത്തുവരുന്നു. മാത്രവുമല്ല, CPMന്റെ അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗവും വിളിച്ചിട്ടുണ്ട്. വിവരങ്ങൾ.
നീലിമ, മുഖ്യമന്ത്രി വിദേശ പര്യടനം കഴിഞ്ഞ അല്പസമയം മുമ്പാണ് തലസ്ഥാനത്ത് എത്തിച്ചേർന്നത്. ഇതിന് പിന്നാലെയാണ് അടിയന്തര സെക്രട്ടേറിയറ്റ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ്, CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നത്. നാളെ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ PM Shri വിഷയത്തിൽ എതിർപ്പ് വലിയ ശക്തമാകുന്ന ഒരു സാഹചര്യമുണ്ട് CPIയുടെ ഭാഗത്തു നിന്ന്. മാത്രമല്ല, CPI സംസ്ഥാന സെക്രട്ടറി അടക്കം വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു, മന്ത്രിസഭയിലെ മന്ത്രിമാരടക്കം വിയോജിപ്പ് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. രാജ്യസന്നിധത നേരത്തെ അറിയിക്കുന്ന സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ടോ? ഈ ഒരു സാഹചര്യത്തിലാണ് ഈ അടിയന്തര സെക്രട്ടേറിയറ്റ് കൂടാൻ പോകുന്നത്, ചേരാൻ പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് CPIയെ, അതായത് CPI ഈ വിഷയത്തിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന സാഹചര്യത്തിൽ CPIയെ അനുനയിപ്പിക്കുക എന്നതാണ് നിലവിലെ ഈ അടിയന്തര സെക്രട്ടേറിയറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി കൂടിക്കാഴ്ച നടത്തുവാനുള്ള സാഹചര്യവും ഉണ്ട് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ലഭ്യമാകുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി തന്നെ ഈ വിഷയം ബിനോയ് വിശ്വവുമായി സംസാരിക്കുകയും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നാളെ അടിയന്തരമായിട്ടുള്ള
പ്രശാന്ത്, മറ്റൊരു സംഭവവികാസവും ഇതോടനുബന്ധിച്ച് പുറത്തു വരുന്നുണ്ടല്ലോ. അതായത് PM Shri പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കില്ല, ഈ സമഗ്ര ശിക്ഷാ അഭിയാന്റെ ഫണ്ട് വാങ്ങിയെടുക്കാൻ വേണ്ടി മാത്രമാണ് PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് എന്ന വാദമുഖമാണ് വിദ്യാഭ്യാസ മന്ത്രി ഉയർത്തുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇവിടുത്തെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ അവരുടെ ഭാവി അവതാളത്തിലാക്കുന്ന നീക്കങ്ങൾക്ക് കൂടി സർക്കാർ ചുക്കാൻ പിടിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ഇന്ന് വൈകിട്ട് ചേർന്ന പത്രസമ്മേളനത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് അത്തരത്തിലുള്ള പരാമർശം വന്നിരിക്കുന്നത്. നേരത്തെ ഈ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ പത്രസമ്മേളനത്തിലടക്കം വിദ്യാഭ്യാസ മന്ത്രിയുടേതായിട്ട് പ്രതികരണം വന്നിരിക്കുകയും ചെയ്തത്. പറഞ്ഞ ഒരു സ്ഥിതി ഈ രീതിക്കാണെങ്കിൽ, അതായത് കേന്ദ്ര ഫണ്ട് വാങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് നിലവിൽ ഒപ്പുവെച്ചത് എന്നതടക്കം സമഗ്ര ശിക്ഷ കേരളയുടെ അഭിയാന്റെ ഭാഗമായിട്ടുള്ള ആ ഫണ്ട് വാങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന, അതായത് ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്ന പരാമർശം എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ സംസ്ഥാനത്തെ ലക്ഷോപലക്ഷം വരുന്ന വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്നതിന് തുല്യമായിട്ടായിരിക്കും ആ നടപടി എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, PM Shri എന്ന പദ്ധതി അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ അടക്കം അതായത് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനപ്പുറം വിദ്യാർത്ഥികളുടെ തന്നെ ശൈക്ഷണിക സ്ഥലത്തെ ഉയർത്തുന്ന രീതിയിലുള്ള പാഠ്യപദ്ധതികൾ അടക്കമുണ്ട്. നമുക്കറിയാം, അങ്ങനെയുള്ളൊരു സമഗ്രമായിട്ടുള്ളൊരു വിദ്യാർത്ഥികളുടെ പഠനമടക്കമുള്ള കാര്യങ്ങളിൽ സമഗ്രമായിട്ട് മുന്നേറ്റം കൊണ്ടുവരാൻ ഉതകുന്ന ഒരു പദ്ധതിയാണ്. അതുമാത്രമല്ല, വിവിധ സംസ്ഥാനങ്ങളിൽ, കേരളത്തിന് പുറത്തെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ 3 കൊല്ലം ഈ പദ്ധതി നടപ്പിലാക്കുകയും വലിയ രീതിയിൽ വിജയിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയും ചെയ്യുന്നു. ആ ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ സാധാരണക്കാരായ അല്ലെങ്കിൽ
ഓക്കെ പ്രശാന്ത്, ഈ നാടകങ്ങളെല്ലാം PM Shri പദ്ധതിയിൽ നിന്നും പുറകോട്ട് പോകാനുള്ള തന്ത്രമാണോ എന്നതാണ് ഇപ്പോൾ ചിന്താവിഷയം ആക്കേണ്ടത്. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.